ശിവസേന ഉദ്ധവ് വിഭാഗവും ബിജെപിയോട് അടുക്കുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ പ്രശംസിച്ച ശിവസേന മുഖപത്രം സാമ്ന. വികസനത്തിന്റെ പുതിയ യുഗത്തിലേക്ക് മഹാരാഷ്ട്ര കടക്കുന്നതായി ലേഖനത്തിൽ പറയുന്നു. ഫട്നാവിസിന്റെ പ്രവർത്തനം അഭിനന്ദനമർഹിക്കുന്നതാണെന്നും പരാമർശം. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വീണ്ടും ചില നീക്കങ്ങൾ, ചില കൂടുമാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇത്തരം പ്രതികരണങ്ങൾ നൽകുന്നത്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശിവസേനയും NCPയും പിളർന്നതിന് ശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു കടന്നുപോയത്. അവിടെയും വലിയ നേട്ടമുണ്ടാക്കാൻ ശിവസേന ഷിൻഡെ വിഭാഗത്തിനും NCP Ajit Pawar പക്ഷത്തിനും സാധിച്ചപ്പോൾ ജനപിന്തുണ നേടിയെടുക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, തകർന്നടിഞ്ഞ രീതിയിലേക്ക് ഉദ്ധവ് താക്കറെയും ശരത് പവാറും പോയിരുന്നു. അതിന് പിറകെയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്കൊടുവിലാണിപ്പോൾ ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്ന തന്നെ BJP സർക്കാരിനെയും ദേവേന്ദ്ര ഫട്നാവിസ് എന്ന BJP നേതാവിനെ മുഖ്യമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടും പ്രശംസിച്ചുകൊണ്ടുമുള്ള ലേഖനം പുറത്തു വന്നിട്ടുള്ളത്. ശിവസേനയുടെ മുഖപത്രമാണ് സാമ്ന. ആ സാമ്നയിലാണ് മഹാരാഷ്ട്ര ഒരു വികസനത്തിന്റെ പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ് എന്ന BJP സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ടുള്ള ലേഖനം പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയും പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടാണ് സാമ്നയിലെ മുഖപ്രസംഗമുള്ളത്. കൂടാതെ വീരസവർക്കറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും BJPയുടെ നിലപാടിനോട് അല്ലെങ്കിൽ BJP സഖ്യമായിട്ടുള്ള മഹാവികാസ് അഘാഡിയുടെ നിലപാടിനോട് ചേർന്ന നിലപാട് എടുക്കുകയും കോൺഗ്രസിന്റെ നിലപാടിനെ തള്ളുന്ന പ്രതികരണങ്ങൾ ദിവസങ്ങൾക്ക് മുൻപ് ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതായത് ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള വിഭാഗം വീണ്ടും ഷിൻഡെക്കൊപ്പം ചേർന്ന് ശിവസേന വീണ്ടും ഒരുമിക്കാനുള്ളൊരു സാധ്യത മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലുണ്ടോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കാരണം ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് യാതൊരു തരത്തിലുമുള്ള ചലനമുണ്ടാക്കാനും ജനപിന്തുണ നേടിയെടുക്കാനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിരുന്നില്ല. പകരം 288 അംഗ നിയമസഭയിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ 230-ന് മുകളിൽ സീറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു BJP നേതൃത്വം നൽകിയ ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡി വലിയ വിജയം മഹാരാഷ്ട്രയിൽ നേടിയത്. അതിന് പിറകെയാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്, കൂടുമാറ്റത്തിനുള്ള സാധ്യതകൾ. കാരണം പോയ 5 വർഷം പരിശോധിക്കുമ്പോൾ ഏറെ നാടകീയമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കും ചലനങ്ങൾക്കും വേദിയായ മണ്ണായിരുന്നു മഹാരാഷ്ട്ര. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വീണ്ടും പുറത്തുവരുന്നത്. കൂടാതെ NCP Sharad Pawar പക്ഷത്തിന്റെ ഭാഗത്തുനിന്നും മഹാരാഷ്ട്രയിൽ BJP സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഏക്നാഥ് ഷിൻഡെ അഭിനന്ദിച്ചുകൊണ്ടും മഹാരാഷ്ട്രയിലെ വികസന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. അവിടെയും NCP ഒരുമിക്കാനുള്ള സാധ്യത, അത് NDA ക്യാമ്പിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. കാരണം കോൺഗ്രസിനൊപ്പം നിന്നതുകൊണ്ട് മുൻപോട്ട് യാതൊരു തരത്തിലുമുള്ള രാഷ്ട്രീയ നേട്ടം അല്ലെങ്കിൽ രാഷ്ട്രീയ ചലനമുണ്ടാക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും വരുന്നുണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള പ്രതികരണത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ ഈ രണ്ട് പാർട്ടികൾ വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ള പ്രതികരണങ്ങളോ ഒന്നും തന്നെ നേതാക്കൾ നടത്തിയില്ല എങ്കിൽ പോലും ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്നയിൽ BJP സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട്, വികസന പ്രവർത്തനങ്ങളെ പ്രശംസിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ പ്രശംസിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ ഉണ്ടാകുന്നു. സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള NCP നേതാക്കൾ മഹാരാഷ്ട്രയിൽ BJP സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെ പ്രശംസിക്കുന്നതിൽ നിന്നും കോൺഗ്രസിനൊപ്പമുള്ള കൂട്ടുകെട്ട് ഈ കക്ഷികൾക്ക് മടുക്കുന്നു എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഒപ്പം കോൺഗ്രസുമായി കൂട്ടുചേർന്നുകൊണ്ട് നേരിട്ടിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതും ചില പാഠങ്ങൾ ഈ കക്ഷികളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മുൻപോട്ട് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ അടുത്ത 5 വർഷം കഴിയുമ്പോഴുള്ള നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് എത്തുമ്പോൾ രാഷ്ട്രീയ ചലനമുണ്ടാക്കണമെങ്കിൽ വീണ്ടും ഒരുമിച്ച് നിൽക്കണം എന്ന തോന്നൽ ശിവസേന ഉദ്ധവ് വിഭാഗത്തിനും NCP Sharad Pawar പക്ഷത്തിനും വരുന്നു എന്നുള്ളതാണ് രണ്ട് പക്ഷത്തു നിന്നുള്ള നേതാക്കളുടെ പ്രതികരണമാണെങ്കിലും ശിവസേനയുടെ മുഖപത്രമായിട്ടുള്ള സാമ്നയിലെ ലേഖനം പരിശോധിക്കുമ്പോഴും മനസ്സിലാക്കുന്നത്.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.